ടാക്കീസിൽ പുതിയ തെലുങ്ക് ടപ്പിംഗ് പടം വന്നിരിക്കുകയാണ്.
അങ്ങനെ പുഷ്പ ടു the rule.
Paint ചെയ്യണം, എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം. മൊത്തത്തിൽ ഇവനെ നല്ല കണ്ടീഷനാക്കി കുട്ടപ്പനാക്കി റോട്ടിലിറക്കണം.
അല്ലെങ്കിൽ ഫസ്റ്റ് പുഷ്പ എന്ന് പറഞ്ഞ എടുത്ത സിനിമയുടെ പാരഡി എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് സിനിമ കണ്ടിട്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
നീ ഒന്ന് മാറിക്കേ, ഞാനൊന്ന് കാണട്ടെ. നീ ഒന്ന് മാറിക്കേ.
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേണ്. ഈ എസ് സുകുമാർ അണ്ണൻ്റെ അടുത്താണ് ഞാൻ ചോദിക്കണത്. ആക്ഷൻ കോറിയോഗ്രാഫി ആരെടെ ചെയ്തത്?
താങ്കളുടെ തൊഴിൽ വെച്ച് നോക്കുമ്പോ കയ്യും കാലും ഇൻഷൂർ ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലുള്ള തൊഴിൽ കൊണ്ട് നടക്കുന്നവരുടെ കയ്യും കാലും ആളുകൾ തല്ലി ഒടിക്കും. അപ്പൊ ഇൻഷൂർ ചെയ്താൽ വീണു പോയാലും പട്ടിണി കൂടാതെ കഴിയാം. എന്തു പറയണു?
അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്.
ക്ലൈമാക്സ് കിട്ടി, ഉഗ്രൻ ക്ലൈമാക്സ് കിട്ടി.
ഒരാവശ്യമില്ലാത്ത ഒരു ഫസ്റ്റ് ഒരു ആ ഫസ്റ്റ് പത്ത് മിനിറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പടം എങ്ങോട്ടാണ് പോണതെന്ന്.
എങ്ങോട്ടാണ് പോകുന്നത് എന്ന് എന്തെങ്കിലും ഒരു സൂചന.
ഒന്നാമത്തെ കാര്യം ഈ സിനിമയുടെ ഡ്യൂറേഷൻ. എന്തിനാണ് ഇത്രയും ഡ്യൂറേഷൻ വെച്ചത്? മൂന്നര മണിക്കൂർ എന്തിനി?
കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതെ ഇല്ല.
ഇത് മറന്നു പോകരുത് കേട്ടാ.
आ गए भाई लोग अभी गलती लो, मैंने मामले में बचाए बच्ची को इधर फायर हो गई।